നമ്മൾ മുൻ വീഡിയോകളിലൂടെ റോമാലേഖനം അതിൻ്റെ മൂന്ന് അധ്യായങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഈ വീഡിയോയിലൂടെ റോമാലേഖനം അതിൻ്റെ നാലാം അധ്യായത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം ജഡപ്രകാരം എന്തു പ്രാപിച്ചു എന്ന് പറയേണ്ടു? അബ്രഹാം പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടു എങ്കിൽ അവന് പ്രശംസിപ്പാൻ സംഗതിയുണ്ട്, ദൈവസന്നിധിയിൽ ഇല്ലതാനും. തിരുവെഴുത്ത് എന്ത് പറയുന്നു? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്ന് തന്നെ. ഈ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ജീവിതത്തിലൂടെ അബ്രഹാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടതിനെ കുറിച്ച് വിവരിച്ചിരിക്കുന്നു. ഓർക്കുക, റോമിലെ സഭയെ പത്രോസ് അപ്പോസ്തലൻ വിളിക്കുന്നത് ബാബിലോണിയ സഭ എന്നാണ്. ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം, നിങ്ങളുടെ സഹവൃത്തനായ ബാബിലോണിലെ സഭയും. ബാബിലോൺ എന്ന പദത്തിനർത്ഥം ചിന്താക്കുഴപ്പം, ആശയക്കുഴപ്പം എന്നൊക്കെയാണ്. ശരിക്കും റോമിലെ സഭയിൽ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. പ്രശ്നമെന്തെന്നാൽ ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം യഹൂദരും വിജാതീയരും സുവിശേഷം കേട്ട് ക്രിസ്തുവിനെ പിന്തുടരുവാൻ തുടങ്ങി. എന്നാൽ യഹൂദരുടെ ഭാഗത്തു നിന്നും ക്രിസ്തുവിൽ വിശ്വസിച്ചവർ ജാതികൾ മോശയുടെ ന്യായപ്രമാണം അനുസരിച്ചാലേ രക്ഷ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പഠിപ്പിക്കുവാൻ തുടങ്ങി. പ്രത്യേകിച്ച് പരിച്ഛേദന ഏൽക്കാൻ വിജാതീയരായ ക്രിസ്ത്യാനികളെ യഹൂദന്മാർ നിർബന്ധിച്ചു. ഈ അവസരത്തിലാണ് പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതുന്നത്. ഓർക്കുക, മോശയുടെ ന്യായപ്രമാണം കർത്താവ് യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ നീങ്ങിപ്പോയി. കാരണം യാഗാദി കർമ്മങ്ങളും മറ്റ് ആചാര അനുഷ്ഠാനങ്ങളും ക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ചു. അത് നീങ്ങിപ്പോയി, ഇനി അതിൻ്റെ ആവശ്യം ഇല്ല. എന്നാൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമെന്ന് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു. യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം, അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു. ചോദ്യം, അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അബ്രഹാമിന് നീതിയായി കണക്കിട്ടു. ഇവിടെ അബ്രഹാമിന്റെ വിശ്വാസം പ്രവൃത്തിയുള്ള വിശ്വാസം ആയിരുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം, അബ്രഹാം എൻ്റെ വാക്കുകേട്ടു, എൻ്റെ നിയോഗവും ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിച്ചു ആചരിച്ചതുകൊണ്ട്. തിരുവചനം വ്യക്തമായി പറയുന്നു, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം പ്രവൃത്തിയുള്ള വിശ്വാസം ദൈവകൽപ്പനകൾ അനുസരിച്ചിരുന്നു എന്ന്. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിനും പ്രവൃത്തികൾ ഉണ്ടായിരിക്കണം. മോശയുടെ ന്യായപ്രമാണമാണ് ക്രൂശിൽ നീങ്ങിയത്, അല്ലാതെ ദൈവം വിരലുകൾ കൊണ്ടെഴുതിയ പത്ത് കൽപ്പനകളല്ല. അതുകൊണ്ട് ഇന്നും നമ്മൾ ദൈവകൽപ്പനകൾ പത്തും അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. റോമർ എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ, എന്നാൽ പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല കടമായിട്ടത്രേ. പ്രവർത്തിക്കാത്തവൻ എങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവനോ അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെയാണ് രക്ഷിക്കപ്പെടുന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ നമ്മൾ ക്രിസ്തുവിലൂടെ വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ വിശ്വാസത്തിന് തക്ക പ്രവൃത്തിയില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കുമോ എന്നതാണ് നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കുന്ന ചോദ്യം. റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവം പ്രവൃത്തി കൂടാതെ നീതി കണക്കിടുന്ന മനുഷ്യന്റെ ഭാഗ്യം ദാവീദും വർണ്ണിക്കുന്നു. അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാന്മാർ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ദാവീദ് രാജാവ് ദൈവകൽപ്പനയായ പത്ത് കൽപ്പനയിലെ ഏഴാമത്തെ കൽപ്പനയായ വ്യഭിചാരം ചെയ്യരുത് എന്ന കൽപ്പന ലംഘിച്ചതിന് ശേഷമാണ് ദൈവത്തോട് പാപമോചനം ചോദിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ദാവീദ് കൽപ്പന ലംഘനം നടത്താതെ ജീവിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ പരിശുദ്ധാത്മാവിനെ തന്നിൽ നിന്ന് എടുക്കരുത് എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നിന്റെ പതിനൊന്ന്, നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുക്കുകയും അരുതേ. പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധ്യം വരുത്തും. അതേ പരിശുദ്ധാത്മാവ് ഇവിടെ ദാവീദിനെ പിന്നീട് നീതിയിലേക്ക് നയിക്കുന്നു. എന്നാൽ ഇവിടെ ദൈവകൽപ്പനകളുടെ അല്ല, മോശയുടെ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികൾ ചെയ്യണമോ എന്നതാണ് നിലനിന്നിരുന്ന പ്രശ്നം. പ്രത്യേകിച്ച് പരിച്ഛേദനയായിരുന്നു റോമിലെ സഭയിലെ വലിയ പ്രശ്നം. റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗ്യവർണ്ണനം പരിച്ഛേദനയ്ക്കോ അഗ്രചർമ്മത്തിനു കൂടെയോ? അബ്രഹാമിന് വിശ്വാസം നീതിയായി കണക്കിട്ടു എന്നല്ലോ നാം പറയുന്നത്. അങ്ങനെ കണക്കിട്ടത് പരിച്ഛേദനയിലോ അഗ്രചർമ്മത്തിലോ? പരിച്ഛേദനയിലല്ല, അഗ്രചർമ്മത്തിലത്രേ. അഗ്രചർമ്മത്തിൽ വെച്ച് ഉണ്ടായിരുന്ന വിശ്വാസനീതിക്ക് മുദ്രയായി പരിച്ഛേദന എന്ന അടയാളം അവന് ലഭിച്ചത് അഗ്രചർമ്മത്തോടെ വിശ്വസിക്കുന്നവർക്കും കൂടെ നീതി കണക്കിടപ്പെടുവാൻ തക്കവണ്ണം താൻ അവർക്ക് എല്ലാവർക്കും പിതാവായിരിക്കേണ്ടതിനും. പരിച്ഛേദന മാത്രമുള്ളവരല്ല, നമ്മുടെ പിതാവായ അബ്രഹാമിന് അഗ്രചർമ്മത്തിൽ വച്ച് ഉണ്ടായിരുന്ന വിശ്വാസത്തെ അനുഗമിക്കുന്നവരുമായ പരിച്ഛേദനക്കാർക്കും പിതാവായിരിക്കേണ്ടതിനും തന്നെ. ലോക അവകാശിയാകും എന്നുള്ള വാക്തത്വം അബ്രഹാമിനോ അവൻ്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല, വിശ്വാസത്തിന്റെ നീതിയാലല്ലോ ലഭിച്ചത്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഊന്നി പറയുന്ന ഒരു കാര്യം, പരിച്ഛേദനക്കാരനായ യഹൂദന്മാർ പരിച്ഛേദന ഏറ്റതുകൊണ്ടോ അഗ്രചർമ്മികളായ വിജാതീയർ മോശയുടെ ന്യായപ്രമാണത്തിലെ പ്രവൃത്തികൾ ചെയ്തതുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല. മറിച്ച് ക്രിസ്തുവിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നതിലൂടെയാണ് രക്ഷ എന്നാണ്. റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. എന്നാൽ ന്യായപ്രമാണമുള്ളവർ അവകാശികളെങ്കിൽ വിശ്വാസം വ്യർത്ഥവും വാക്തത്വം ദുർബലവും എന്നു വരും. ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു. ന്യായപ്രമാണം ഇല്ലാത്തടത്ത് ലംഘനവുമില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്തത്വം എന്നത് വാക്തത്വ സന്തതിയായ ക്രിസ്തുവാണ്. ആ ക്രിസ്തു എന്ന വാക്തത്വം സകലർക്കുമുള്ളതാണ്. തുടർന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ന്യായപ്രമാണം ക്രോധം കൊണ്ടുവരുമെന്നും ന്യായപ്രമാണമില്ലാത്തടത്ത് ലംഘനമില്ല എന്നും. എന്നാൽ ദൈവം സൃഷ്ടിപ്പ് മുതൽ തന്നെ മനുഷ്യർക്ക് ദൈവകൽപ്പനകൾ നൽകിയിരുന്നു. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം, പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മവും ചെയ്യുന്നു, പാപം അധർമ്മം തന്നെ. ഇവിടെ ദൈവകൽപ്പനകളുടെ ലംഘനമാണ് പാപം എന്ന് ദൈവത്തിന്റെ വചനം എടുത്തു പറഞ്ഞിരിക്കുന്നു. ആ പാപത്തിന്റെ ശമ്പളമാണ് മരണം എന്ന് റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. പാപത്തിന്റെ ശമ്പളമോ മരണമത്രേ. ഇതിൽ നിന്നും ആദം മുതൽ മരണമുണ്ടായി എങ്കിൽ ആദം മുതൽ ദൈവകൽപ്പനകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ആ കൽപ്പനകളുടെ ലംഘനം മനുഷ്യരുടെ മേൽ ദൈവകോപത്തിന് കാരണമായി തീർന്നു. റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ, അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താലത്രേ അവകാശികൾ ആകുന്നത്. വാഗ്ദത്വം സകല സന്തതിക്കും ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല അബ്രഹാമിന്റെ വിശ്വാസമുള്ളവർക്കും കൂടെ ഉറപ്പാകേണ്ടതിന് തന്നെ. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ നമുക്കെല്ലാവർക്കും പിതാവാകേണ്ടതിന് തന്നെ ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി വെച്ചു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു, പരിച്ഛേദനക്കാർ മാത്രമല്ല അബ്രഹാമിന്റെ വിശ്വാസമുള്ള വിജാതീയരും പരിച്ഛേദനയാലല്ല ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ രക്ഷ പ്രാപിക്കും എന്ന്. അതുപോലെ അബ്രഹാം യഹൂദന്മാർക്ക് മാത്രമല്ല ബഹുജാതികൾക്ക് പിതാവാണ് എന്നും ഓർമ്മിപ്പിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, നിന്റെ സന്തതി ഇവണ്ണം ആകും എന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകും എന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവതത്വവും ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിന്റെ വാഗ്ദത്വത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അവൻ വാഗ്ദത്വം ചെയ്തത് നിവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു. അവന് കണക്കിട്ടു എന്നെഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ച് മാത്രമല്ല നമ്മെ വിചാരിച്ചും കൂടെ ആകുന്നു. നമ്മളും അബ്രഹാമിനെ പോലെ വിശ്വാസമുള്ളവരായിരുന്നാൽ ദൈവം നമ്മളെയും അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഈ അധ്യായം അവസാനിപ്പിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യം, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളതാകയാൽ തന്നെ. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച, നമ്മുടെ നീതീകരണത്തിന് വേണ്ടി ഉയർത്ത ക്രിസ്തുവിലൂടെ രക്ഷാപദ്ധതി ഒരുക്കിയ ദൈവത്തിൽ നാം പൂർണ്ണമായും ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മളെയും അബ്രഹാമിനെ അനുഗ്രഹിച്ചതുപോലെ അനുഗ്രഹിക്കും. ഓർക്കുക, മോശയുടെ ന്യായപ്രമാണവും ദൈവം വിരലുകൾ കൊണ്ട് കൽപ്പലകയിൽ എഴുതിയ പത്ത് കൽപ്പനകളും രണ്ടും രണ്ടാണ്.
എന്നാൽ റോമിലെ സഭയിലെ പ്രശ്നം പരിച്ഛേദനയെക്കുറിച്ചുള്ളതും മോശയുടെ ന്യായപ്രമാണം അനുസരിക്കുന്നതിനെക്കുറിച്ചുള്ളതുമായിരുന്നു. എന്നാൽ അബ്രഹാമിന്റെ വിശ്വാസത്തിലൂടെ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് പ്രവൃത്തിയുള്ള വിശ്വാസമാണ്. നമുക്കും പ്രവൃത്തിയുള്ള വിശ്വാസമുള്ളവരായി ക്രിസ്തുവിന്റെ വീണ്ടും വരവിനായി കാത്തിരിക്കാം. അതിനായി ഒരുങ്ങാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.